കരുവാരകുണ്ട് ഗ്രാമപഞ്ചായത്തിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരുടെ തെരഞ്ഞെടുപ്പ് വ്യാഴാഴ്ച നടക്കും. ഇതിനോടനുബന്ധിച്ച് അതാത് സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലേക്കുള്ള അംഗങ്ങളെ തെരഞ്ഞെടുത്തു. ധനകാര്യം, വികസനം, ക്ഷേമകാര്യം, ആരോഗ്യം, വിദ്യാഭ്യാസം എന്നീ സ്റ്റാൻഡിംഗ് കമ്മിറ്റികളിലേക്കുള്ള അംഗങ്ങളെയാണ് തെരഞ്ഞെടുത്തത്. ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളായി സുനീറ ഷറഫുദ്ദീൻ, സിനി പുഴയ്ക്കൽ, സുരേന്ദ്രൻ കെ, പട്ട റഷീദ്, ഇംതിയാസ് ബാബു എന്നിവരെയും വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലേക്ക് സുലൈഖ മേലേടത്ത്, വി ഷബീർ അലി, എ കെ ഹംസക്കുട്ടി, അബ്ദുൾ സലാം, മുംതാസ് എൻ കെ, സിബിലി മോൾ എന്നിവരെയും ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളായി മേരി ഷാജി, ഖാലിദ് റഹ്മാൻ മാങ്കാവിൽ, ഫസീല കെ, സഫീല കെ വി, സ്മിത അനിൽകുമാർ, സൈനുദ്ദീൻ എന്ന നാണി എന്നിവരെയും ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലേക്ക് സോണി, ഷമീന കാരടി, നൗഷാദ് അലി കുരിക്കൾ, അബ്ദുസബാദ്, ശിഹാബ് കച്ചേരി എന്നിവരെയുമാണ് തെരഞ്ഞെടുത്തിട്ടുള്ളത്. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരെ തെരഞ്ഞെടുക്കുന്നത് ഈ വരുന്ന വ്യാഴാഴ്ചയാണ്. യു ഡി എഫിലെ ധാരണ പ്രകാരം ചെയർമാൻ സ്ഥാനങ്ങളിലേക്കുള്ള പ്രതിനിധികളെയും തീരുമാനിച്ചിട്ടുണ്ട്. ഇരിങ്ങാട്ടിരി വാർഡ് മെമ്പറും കോൺഗ്രസ് പ്രതിനിധിയുമായ വി ഷബീർ അലിയെ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായും കരുവാരകുണ്ട് വാർഡ് പ്രതിനിധി ഫസീല കെയെ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായും അയ്യപ്പൻകാവ് വാർഡ് മെമ്പർ നൌഷാദ് അലി കുരുക്കളെ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായും തെരഞ്ഞെടുക്കാൻ യു ഡി എഫ് കമ്മിറ്റി തീരുമാനമെടുത്തിട്ടുണ്ട്.
വളരെ ലളിതമായി നമ്മൾ ഓരോരുത്തർ നോമിനേഷൻ കൊടുത്ത് അംഗങ്ങളെ പ്രഖ്യാപിക്കുകയാണ് ചെയ്തത്. അപ്പോൾ റിട്ടേണിംഗ് ഓഫീസർക്കും ഉദ്യോഗസ്ഥന്മാർക്കും അത് വളരെ സഹായമായി, നമുക്കും അത് വളരെ സഹായകരമായി. അതിന് ഞാൻ ആദ്യമായി ഷിഹാബ്, റഷീദ്, സിനി മെമ്പർമാർക്ക് പ്രത്യേകം നന്ദി പറയുക. ഇതാണ് നമുക്ക് വേണ്ടത്, ഈ സഹകരണം. നമ്മൾ തെരഞ്ഞെടുക്കപ്പെട്ടു, അതിൻ്റെ വീറും വാശിയെല്ലാം കഴിഞ്ഞു. ഇപ്പോൾ പഞ്ചായത്ത് രാജിൻ്റെ യഥാർത്ഥ താല്പര്യം മുൻനിർത്തിയിട്ടാണ് നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. എലക്ഷൻ നടപടിക്രമം ആറോ സൂചിപ്പിച്ചതുപോലെ എട്ടാം തീയതി പത്ത് മുപ്പതിന് ഇതേ ഹാളിൽ വെച്ച് നമ്മൾ ചെയർമാൻമാരെയും തെരഞ്ഞെടുക്കും. അതും ഇതുപോലെ തന്നെ ആയിരിക്കും, പ്രയാസമൊന്നും ഉണ്ടാവില്ല. അത് കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ സെക്രട്ടറിയായിട്ട് ഇപ്പോൾ സംസാരിച്ചിട്ടുണ്ട്, നമ്മുടെ ഭരണപരമായ കാര്യങ്ങളിലേക്ക് പോകണം. മന്ത്രിയുമായി കഴിഞ്ഞ മിനിഞ്ഞാന്ന് ശനിയാഴ്ച തൃശ്ശൂരിലെ കിലയിൽ വെച്ച് മന്ത്രിയുടെ ഒരു മുഖാമുഖം ഉണ്ടായി. ബഹുമാനപ്പെട്ട മന്ത്രി, വകുപ്പ് മന്ത്രി രാജേഷിന്റെ ഒരു മുഖാമുഖം പരിപാടി. അദ്ദേഹം അറിയിച്ചത് ജനുവരി പതിനഞ്ചാം തീയതി മുതൽ പുതിയ പദ്ധതി ആസൂത്രണം ആരംഭിക്കും. ഫെബ്രുവരി ഇരുപത്തിരണ്ടാം തീയതിയോട് കൂടി ഇലക്ഷൻ, നിയമസഭാ ഇലക്ഷന്റെ നോട്ടിഫിക്കേഷൻ വരും. അപ്പൊ അതിനു മുമ്പായിട്ട് തന്നെ പദ്ധതി രൂപീകരണം പൂർത്തീകരിക്കണം എന്നൊക്കെ പറഞ്ഞു. വളരെ ധൃതി പിടിച്ചായിരിക്കും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. ജനങ്ങൾ നമ്മളിൽ അർപ്പിച്ച വിശ്വാസം നിലനിർത്തിക്കൊണ്ട് കരുവാരക്കുണ്ടിന്റെ വികസന പ്രവർത്തനങ്ങൾക്കും ജനക്ഷേമകരമായതിനും അതോടൊപ്പം പഞ്ചായത്ത് രാജ് ഉദ്ദേശിക്കുന്ന ജനങ്ങൾക്ക് സേവനം ചെയ്യാനുള്ള ആ ഒരു സംഗതിയായിട്ട് മുന്നോട്ട് പോകണം.
അംഗങ്ങളെ സുനീറ ഷറഫു, വാർഡ് പതിനഞ്ച്, കരിങ്കത്താണി.
കരിങ്കത്തോണി. ആ ശരി. അടുത്തത് സിനി പുഴക്കൽ, വാർഡ് ഇരുപത്, വീട്ടിക്കുന്ന്. അടുത്തത് സുരേന്ദ്രൻ, വാർഡ് പത്ത്, കണ്ടത്ത്. അടുത്ത് പട്ട റഷീദ്, വാർഡ് ആറ്, പാന്ത്ര. അടുത്തത് ഇംതിയാസ് ബാബു, വാർഡ് രണ്ട്, കുട്ടത്തി. ഇതാണ് ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലേക്ക് തിരഞ്ഞെടുത്ത ആളുകളുടെ പേര് വിവരം. അടുത്ത വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലേക്ക് തിരഞ്ഞെടുത്ത അംഗങ്ങളുടെ പേര് വിവരം: സുലൈഖ അരിമണൽ, വാർഡ് മൂന്ന്.
കരിക്കന്തോണി.
ഷബീർ അലി, വാർഡ് ഇരുപത്തൊന്ന്, ഇരിങ്ങാട്ടിരി.
കരിക്കന്തോണി വാർഡ്.
എം കെ ഹംസക്കുട്ടി, വാർഡ് പന്ത്രണ്ട്, കിഴക്കത്തല.
പതിനഞ്ച്.
അബ്ദുസ്സലാം, ഭവനം പറമ്പ്, ഇരുപത്തിമൂന്ന് വാർഡ്. മുംതാസ് ഒമ്പത്, മീമ്പറ്റ വാർഡ്, സോറി മാമ്പറ്റ. ആ സിബിലി മോൾ സി ടി, വാർഡ് എട്ട്. അടുത്ത ക്ഷേമ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലേക്ക് തിരഞ്ഞെടുത്ത ആളുകളുടെ പേര്: മേരി, വാർഡ് പതിനാല്, കക്കറ. ഖാലിദ് റഹ്മാൻ പുന്നക്കാട്, വാർഡ് ഇരുപത്തിനാല്, കരുവാരക്കുണ്ടിലെ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി, ക്ഷേമകാര്യം സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലേക്ക്. അടുത്തത് ഫസീല കെ, വാർഡ് പതിനൊന്ന്, കരുവാരക്കുണ്ട്. അടുത്തത് സഫീല കെ വി, വാർഡ് ഇരുപത്തിരണ്ട്, പുത്തനൈ. അടുത്തത് സ്മിത അനിൽകുമാർ, വാർഡ് പതിനാറ്, പുൽവെട്ട. പിന്നീട് സൈനുദ്ദീൻ കേരള, വാർഡ് നാല്. ഇനി എന്താ കൂട്ടിയുണ്ടല്ലേ? ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലേക്ക് തിരഞ്ഞെടുത്ത അംഗങ്ങളുടെ പേര് വിവരം: സോണി, വാർഡ് പത്തൊമ്പത്, ചുള്ളിയോട്. ഷമീന കാരടി അല്ലേ, വാർഡ് അഞ്ച്, മഞ്ഞൾപ്പാറ. നൗഷാദ് അലി, വാർഡ് പതിനെട്ട്,
അയ്യപ്പൻകാവ്.
അയ്യപ്പൻകാവ്. അബ്ദുൽ അബ്ദുസബാദ്, വാർഡ് പതിനേഴ്, ചമ്മങ്കുന്ന്.
ഹലോ,
ശിഹാബ് കച്ചേരി, വാർഡ് ഒന്ന്, കൊയ്ത്തക്കുണ്ട്. ഇത്ര ആളുകൾ ആരോഗ്യ വികസന വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലേക്ക് തിരഞ്ഞെടുത്തു.
വിളിച്ചിട്ടില്ലേ? ഞാൻ വിളിക്കാം.